ഈ കുട്ടികളെ ആ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് പ്രാപ്തി അധ്യാപകർക്കുണ്ടാകണമെങ്കിൽ അതിനാവശ്യമായ പ്രത്യേക പരിശീലനം വേണ്ടിവരും. അത്തരം കാര്യങ്ങൾ എന്താണ് അധ്യാപകർക്കുള്ള പ്രതികരണം? അതേപോലെ തന്നെ ലോകം മാറുകയാണല്ലോ, സാഹചര്യങ്ങൾ മാറി വരികയാണ്. ഇന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് റെസ്പോൺസിബിൾ പാരൻറ്റിങ്. ഇപ്പോൾ രക്ഷാകർതൃത്വത്തിൻ്റെ ആ വശം, അതോടൊപ്പം തന്നെ സാമൂഹിക സാഹചര്യങ്ങളിൽ ഗാർഹിക ബന്ധങ്ങളിൽ വന്ന മാറ്റം, അതുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം ആകെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും ഈ സാഹചര്യം മനസ്സിലാക്കി ആ സാഹചര്യത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം, ഏതൊക്കെ സമീപനമാണ് സ്വീകരിക്കേണ്ടത്, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റുന്ന സാമൂഹ്യ ശാസ്ത്രജ്ഞരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവിധ വിഭാഗങ്ങളുടെ അഭിപ്രായങ്ങൾ ഗൗരവമായി ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ബാല്യ, കൗമാര, യൗവന നേരിടുന്ന അവസ്ഥ വളരെ ഗൗരവതരമായിട്ടുള്ളതാണ്. ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. അതിൽ കുട്ടികളെ പ്രത്യേകമായി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നീങ്ങുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളിലെ അക്രമവാസന വർദ്ധിക്കുന്നു. ഇതിലൊക്കെ ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പരിശോധിച്ചാൽ ആഗോളതലത്തിൽ തന്നെ ഉണ്ടാകുന്നൊരു പ്രതിഭാസമാണിത് എന്ന് കാണാൻ നമുക്ക് കഴിയും. ഐക്യരാഷ്ട്രസഭ പറയുന്നത് ലോകത്താകെ രണ്ടായിരത്തി പതിനൊന്നില് ഇരുപത്തിനാല് കോടി ആളുകളായിരുന്നു ലഹരി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ
സംസ്ഥാനത്തെ ലഹരി സംസ്ഥാനത്തെ ലഹരി വ്യാപനം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള ആളുകളും അവരുടെ പ്രതിനിധികളുമായി.
പത്ത് വർഷം കൊണ്ട് ഇരുപത്തിനാലിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടിയായി വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ ആഗോളതലത്തിൽ ഉണ്ടായ വർധനവ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ശതമാനത്തിൻ്റെതാണ്. അപ്പോൾ മയക്കുമരുന്നുകളുടെ ഉപയോഗവും അതിൻ്റെ വ്യാപനം, കടത്ത്, ഇത് ലോകമാകെ നേരിടുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ലോകമാകെ നേരിടുന്ന പ്രശ്നമാണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന നിലയെടുത്ത് കയ്യും കെട്ടി നിഷ്ക്രിയരായി ആ പ്രശ്നത്തെ അവഗണിച്ചുകൊണ്ട് നോക്കിയിരിക്കാൻ നമുക്കാവില്ല. അപ്പോൾ ഇവിടെ തെറ്റുകൾ തിരുത്തിയെടുക്കേണ്ടതുണ്ട്. നാശത്തിലേക്ക് പതിക്കുന്നവരാണ്. അപ്പോൾ അവരെ നാശത്തിലേക്ക്, അവരിലെ അവസാനത്തെ ആളെപ്പോലും രക്ഷപ്പെടുത്തുക എന്ന ദൗത്യമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. ഇവിടെ യഥാർത്ഥ മാഫിയാണ് ഈ മയക്കുമരുന്ന് മാഫിയ. അന്താരാഷ്ട്ര മയക്കുമരുന്ന് മാഫിയയും നമ്മുടെ രാജ്യവും തമ്മിലുള്ള ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ കണ്ണി അറുക്കണം, അത് വളരെ പ്രധാനമാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, അത് പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി വിമാനങ്ങളിലൂടെ, കപ്പലുകളിലൂടെ മയക്കുമരുന്ന് വലിയ തോതിൽ കൊണ്ടിറക്കുകയാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിർത്തി കടന്ന് ഇവിടേക്ക് വരുന്നത് തടയാൻ പൂർണ്ണമായും നമുക്ക് കഴിയണം. അതിനുള്ള ഭരണ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നാണ് കാണുന്നത്.
കണക്കുകൾ പരിശോധിച്ചാൽ അത് കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാൻ നമുക്ക് കഴിയും. ഇപ്പോൾ കേന്ദ്ര സർക്കാർ, കേന്ദ്രത്തിൻ്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഫെബ്രുവരി പത്തിന് പ്രസിദ്ധീകരിച്ച ഒരു കണക്കുണ്ട്. അതിലവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനാറ് വർഷം കൊണ്ടാണ് പതിനാറിൽ നിന്ന് ഇരുപത്തഞ്ചിലേക്കുള്ള വർധനവ് ഉണ്ടാകുന്നത്, ഇരുപത്തയ്യായിരം കോടിയിലേക്ക്. ഇപ്പോൾ ദേശീയ തലത്തിൽ ഒരു വർഷക്കാലയളവിൽ അൻപത്തി അഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൻ്റെ കണക്ക് പരിശോധിച്ചാൽ ഇത്ര വലിയ തോതിലില്ല എന്ന് കാണാൻ പറ്റും. ഇവിടെ പിടിച്ചെടുത്ത മയക്കുമരുന്നിൻ്റെ മൂല്യം പത്ത് കോടിക്ക് താഴെയാണ്. മയക്കുമരുന്നിൻ്റെ ഇവിടേക്കുള്ള വരവിൻ്റെ തോത് കുറവായത് തന്നെയാണ് ഇതിന് പിന്നിലുള്ള ഘടകം. ഇത് ഈ തരത്തിൽ നിൽക്കുന്നത് ഇവിടെ കർക്കശ മയക്കുമരുന്ന് ലോബിക്ക് അറിയാം എന്നതുകൊണ്ട് കൂടിയാണ്. കർക്കശ നടപടികളുടെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു തെളിവ്, നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ശിക്ഷാ നിരക്ക് കേരളത്തിലാണ്. മരുന്ന് കേസുകളിൽ ശിക്ഷാ നിരക്ക് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമാണ്. ദേശീയ ശരാശരി എഴുപത്തെട്ട് ദശാംശം ഒന്നാണ്. അപ്പോൾ ഇരുപത് ശതമാനത്തിൻ്റെ വർധനവ് ദേശീയ ശരാശരിയുമായി താരതമ്യപ്പെടുത്തിയാൽ ശിക്ഷാ നിരക്കിൻ്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നമ്മുടെ അടുത്തുള്ള ചില സംസ്ഥാനങ്ങളെടുത്താൽ ഇപ്പോൾ തെലങ്കാന ശിക്ഷാ നിരക്ക് ഇരുപത്തഞ്ച് ദശാംശം ആറ് ശതമാനമാണ്.
ആന്ധ്ര ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ച് ദശാംശം നാല് ശതമാനവുമാണ്. അപ്പോൾ ഏതു തരത്തിൽ ഇക്കാര്യത്തിൽ വ്യത്യസ്തമായി കേരളം നിൽക്കുന്നുവെന്നാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതിൽ സമാശ്വസിച്ച് ഇരിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നടപടികൾ തുടരുന്നു, കൂടുതൽ ശക്തിപ്പെടുത്തുകയും വേണം. ഇതുപോലെയാണ് ആക്രമണോത്സുകതയുടെ കാര്യവും. ഏത് വിഭാഗത്തിൽ നിന്നായാലും അക്രമം ഉണ്ടാവാതെ സമൂഹത്തിൻ്റെ സ്വസ്ഥ ജീവിതമാണ് ഉറപ്പുവരുത്താനാകേണ്ടത്. ഇപ്പോൾ കുടുംബം മുതൽ സമൂഹം വരെ ഭദ്രവും ശാന്തവുമാകുന്ന പൊതുസ്ഥിതി ഉറപ്പാണ്. ഇക്കാര്യത്തിലും ഭരണ നടപടികളുടെ കാര്യം എടുത്താൽ ജാഗ്രതയോടെയുള്ള ഭരണ നടപടികളുണ്ടാകും. പക്ഷേ സർക്കാർ തലത്തിൽ സ്വീകരിക്കുന്ന ആ നടപടികൾ മാത്രം പോരാ. അതാണ് ഇതിലെല്ലാം നാം പ്രധാനമായി കാണേണ്ടത്. ഇപ്പോൾ കുട്ടികളിലെ മയക്കുമരുന്നുകളിലേക്കും ആയുധങ്ങളിലേക്കും തിരിയുന്ന മാനസികാവസ്ഥ രൂപപ്പെടുന്നത് അതിനിടയാക്കുന്ന സാമൂഹ്യവും മാനസികവുമായ കാരണങ്ങൾ കണ്ടെത്തൽ പ്രധാനമാണ്. അതിന് നമുക്ക് കഴിയണം. കാരണം അടുത്ത കാലത്ത് വന്ന ചില വാർത്തകൾ വളരെ പ്രിയപ്പെട്ട അടുത്ത ബന്ധുക്കൾ വരെ നിലയിൽ കൊല ചെയ്യുന്ന മനോവിഭ്രമത്തിലേക്ക് കുട്ടികൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ എങ്ങനെയാണത് സംഭവിക്കുന്നത്? മയക്കുമരുന്ന് മുതൽ ദുർമന്ത്രവാദ സമാനമായ ഓജോ ബോർഡുകൾ വരെയുണ്ട്. ഇവയ്ക്ക് പിന്നിൽ ഇവയെല്ലാം നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങളും മനോവിഭ്രമവും തമ്മിലുള്ള ബന്ധങ്ങൾ അപഗ്രഥിക്കാൻ കഴിയേണ്ടതുണ്ട്. മയക്കുമരുന്നും ഈ മാനസികാവസ്ഥയും തമ്മിലുള്ള ബന്ധങ്ങളും മനസ്സിലാക്കാൻ കഴിയണം. മയക്കുമരുന്ന് മാത്രമല്ല വില്ലൻ പല പല ഘടകങ്ങളുണ്ട്. നേരത്തെ ഉള്ള സമൂഹം, കുടുംബ വ്യവസ്ഥ, അതിലേക്കൊന്നും തിരിച്ചു പോകണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്, ആ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കൂട്ടുകുടുംബങ്ങളായിരുന്നു. അപ്പോൾ ആ കൂട്ടുകുടുംബങ്ങൾ ഇന്ന് അങ്ങനെയില്ലല്ലോ. ഇപ്പോൾ ന്യൂക്ലിയർ അതുപോലെ ഭാഗമായി സംഭവിച്ചതെന്താ? ഈ കൂട്ടുകുടുംബമാകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രായമുള്ളവർ കുറേ പേരുണ്ടല്ലോ, അവരിൽ ചിലർ പറഞ്ഞു കൊടുക്കുന്ന നല്ല കഥകൾ കുട്ടികൾക്ക് കേട്ട് വളരാനുള്ള അവസരമുണ്ടായിരുന്നു. കുട്ടികൾക്ക് അവിടെയുള്ള മുതിർന്നവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചു കൊണ്ട് പോകാനും കഴിയുമായിരുന്നു. ഇതിൽ ഇതിൻ്റെ ഭാഗമായി പലതരം മൂല്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ലഭിക്കുകയായിരുന്നു. ആ തരത്തിലുള്ള കഥകളായിരുന്നു ഈ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുക. സ്വാഭാവികമായും കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത ആരുടെയും കുറ്റമായിട്ട് കാണുന്ന കാര്യമല്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത നമ്മൾ കാണുക എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയാലല്ലേ നമുക്കങ്ങനെ ഇടപെട്ട് പോകാൻ പറ്റൂ, എന്ത് ചെയ്യണമെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു അച്ഛനും അമ്മയും, ഇതാണല്ലോ നമ്മുടെ അണുകുടുംബത്തിൻ്റെ അവസ്ഥ. അച്ഛനുമുണ്ട് ജോലി, അമ്മയ്ക്കുമുണ്ട് ജോലി. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് ഈ കുട്ടികളോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന സമയം ആ ജോലി കഴിഞ്ഞുള്ള സമയം മാത്രമാണല്ലോ. എന്നാൽ വേറെ ആളില്ല കുടുംബത്തിൽ. കുട്ടിയോടൊപ്പം കഴിയുന്നതിന് വേറെ ആളില്ല. ഇത് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ കുട്ടികളോടൊപ്പം വേണ്ടത്ര സമയം ചെലവിടാൻ കഴിയാത്ത മാതാപിതാക്കൾ വളരെ കൂടുതലാണ്. കുടുംബ സാഹചര്യം അതാണ്. അങ്ങനെ വരുമ്പോൾ തങ്ങളോട് പറയാനും തങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനും ആരുമില്ല എന്ന ഒരു അന്യതാബോധം ഈ കുഞ്ഞു മനസ്സിലുണ്ടാവുകയാണ്. ഇത് കുടുംബ സാഹചര്യം നോക്കിയാൽ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയുന്നതല്ല. പക്ഷേ അത്തരമൊരു സാഹചര്യം ഈ കുഞ്ഞു മനസ്സിലുണ്ടാവുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇതിൻ്റെ ഫലം എന്താ? ആഴുന്തോറും കയത്തിലേക്കെന്ന പോലെ വലിച്ചു താഴ്ത്തുന്ന ഡിജിറ്റൽ ലോകത്തിൻ്റെ ദുസ്വാധീനങ്ങളിൽ കുഞ്ഞു മനസ്സുകൾ പെട്ടുപോകും. ഇതൊരു ഗൗരവമായ പ്രശ്നമാണല്ലോ. ഇപ്പം നമ്മളെല്ലാം അനുഭവത്തിൽ തന്നെ കാണാൻ കഴിയുന്ന കാര്യം എന്താ? ചെറിയ കുഞ്ഞ് കരയുമ്പോൾ നേരെ മൊബൈൽ ഫോണും കൊടുക്കുകയാണല്ലോ, ചിത്രം ഇട്ടുകൊണ്ട്. ഇതിലൂടെയാണല്ലോ കുട്ടി വളർന്നു വരുന്നത്. അതുണ്ടാക്കുന്ന പിന്നീടുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം അത്തരത്തിലുള്ള ഒരു ഡിജിറ്റൽ ലോകത്തിൻ്റെ സ്വാധീനത്തിൽ പെട്ടുപോകുന്ന കുട്ടികൾ നമ്മൾ തന്നെ അവരെ അതിലേക്ക് തിരിച്ചു വിടുകയാണ്. ഡിജിറ്റൽ ലോകമൊന്നും നിഷിദ്ധമായിട്ടുള്ളതല്ല കേട്ടോ. ഡിജിറ്റൽ അറിവ് അവർക്ക് വേണം, അതൊന്നും തടയാനേ പറ്റില്ല. പക്ഷേ എത്രത്തോളം ആകാം, എങ്ങനെയാവാം, അതിനെ സംബന്ധിച്ച് കൃത്യമായ അറിവ് രക്ഷിതാക്കൾക്ക് തന്നെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ കുട്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കുട്ടിയെപ്പറ്റി വല്ലാത്ത ഒരു തരത്തിലുള്ള അമിതമായ ജാഗ്രത വെച്ച് പുലർത്തുന്നവരാണല്ലോ നമ്മുടെ സമൂഹം പൊതുവിൽ. കുട്ടി വളർന്നു തുടങ്ങുമ്പം തന്നെ രക്ഷിതാക്കൾ ആ കുട്ടിയെക്കുറിച്ച് കാണുന്ന ചില സ്വപ്നങ്ങളുണ്ട്, സ്വാഭാവികമാണ്. അതിൻ്റെ ഭാഗമായി കുട്ടിയിൽ വരുന്ന സമ്മർദ്ദമുണ്ട്. അത് നഴ്സറി തൊട്ട് തന്നെ ആരംഭിക്കുകയാണ്, ചെറിയ ക്ലാസ് തൊട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പഠനത്തോടൊപ്പം സ്കൂൾ കഴിഞ്ഞാൽ നേരെ ട്യൂഷനിലേക്ക് പറഞ്ഞു വിടുക. എന്താ സംഭവിക്കുന്നത്? കുട്ടി കുട്ടിയല്ലേ, ആ കുട്ടിയുടെ കുട്ടിത്വമില്ലേ, ആ കുട്ടിക്ക് കളിക്കാനും മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനും സമയം വേണ്ടേ? അത് വല്ലാതെ ചുരുങ്ങിപ്പോവുകയാണ്. കളിക്കാൻ പോലും സമയമില്ലാത്ത കുട്ടികൾ ആ ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ കുട്ടി എങ്ങനെയാവുന്നു? വീടുകളിൽ ഒറ്റപ്പെടുന്ന അവസ്ഥ വരുന്നു. വീട്ടിൽ തന്നെ മുറിയിൽ ഒറ്റപ്പെടുന്ന അവസ്ഥ വരുന്നു. ഇത് കുട്ടിയുടെ മനസ്സിനെ വല്ലാതെ താളം തെറ്റിക്കുകയാണ്. മാത്രമല്ല, സമപ്രായക്കാരുണ്ട്. ആ സമപ്രായക്കാർ അല്ലാത്ത ഈ മയക്കുമരുന്നിൻ്റെ ഏജന്റുമാർ ഇത്തരം കുട്ടികളെ പലതരത്തിൽ ബന്ധപ്പെടാൻ നോക്കുകയാണ്. ആ ബന്ധപ്പെടലിൻ്റെ ഭാഗമായി കുട്ടികളെ മെല്ലെ അവരുടെ സ്വാധീനത്തിലാക്കുന്നു. അങ്ങനെ സ്വാധീനത്തിലാക്കിയാൽ കുട്ടി നാശത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുട്ടികളെ നാശത്തിലേക്ക് തള്ളിവിടുന്ന അപകടകാരികൾ എന്ന നിലയിലാണ് ഈ പറയുന്ന മയക്കുമരുന്നിൻ്റെ ഏജന്റുമാരെ നാം കാണേണ്ടത്. അപ്പോൾ കുട്ടിയോ, കുട്ടിക്ക് ബന്ധപ്പെടാൻ മറ്റാരുമില്ല, ഇവർ നല്ല ലോഹ്യം കാണിക്കുന്നു. അപ്പോൾ ഇവരാണ് തങ്ങൾക്ക് കൂട്ടുകൂടാൻ പറ്റിയത് എന്നൊരു തെറ്റായ ബോധത്തിലേക്ക് കുട്ടി എത്തുന്നു. അങ്ങനെ മെല്ലെ കുട്ടി മയക്കുമരുന്നിൻ്റെ അടിമയായി മാറുന്നു. അതോടെ ഇവർക്ക് വല്ലാത്ത രൂപമാറ്റം വരികയാണ്. പല കുടുംബങ്ങളിലും അതിൻ്റേതായ പ്രയാസങ്ങൾ കുടുംബം അനുഭവിക്കുകയാണ്.